ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ധനുഷിനെ മയക്കിയ ആ നടി വിവാഹിതയാകുന്നു. വരനെ കണ്ടാൽ ഞെട്ടും. തെന്നിന്ത്യൻ നടി റിച്ച ഗാനോപാധ്യായ വിവാഹിതയാകുന്നു. റാണ ദഗുബാട്ടി നായകനായ ലീഡർ എന്ന ചിത്രത്തിലൂടെയാണ് റിച്ച അരങ്ങേറ്റം സിനിമയിൽ കുറിച്ചത്. എന്നാൽ ശ്രദ്ധ നേടുന്നത് ധനുഷ് നായകനായ മയക്കമെന്ന എന്ന ചിത്രത്തിലൂടെയാണ്. Miss India U S A കിരീടം നേടിയതോടെയാണ് റിച്ച അഭിനയരംഗത്ത് സജീവമാകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ബായിയായിരുന്നു റിച്ചയുടെ അവസാന ചിത്രം. വിവാഹിതയാകുന്നുവെന്ന വിവരം റിച്ച തന്നെയാണ് ആരാധകരെ അറിയിച്ചത്. അമേരിക്കൻ സ്വദേശിയായ ജോ ആണ് റിച്ചയുടെ വരൻ. ബിസിനസ് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ജോയെ ആദ്യമായി കണ്ടതെന്നും ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നും റിച്ച പറഞ്ഞു. വിവാഹ തീയതി തീരുമാനിച്ചിട്ടില്ലെന്നും താരം കൂട്ടിച്ചേർത്തു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.